ഒരു പന്ത്രണ്ട് മീറ്റർ വീതി എന്തായാലും ഉണ്ടാവും ഇതിൻ്റെ ആ മൂന്ന് വരി പാത. പന്ത്രണ്ട് മീറ്ററിൽ ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ വരുന്ന എണ്ണൂറ് ടൺ വെയിറ്റ് വരുന്ന സാധനം അങ്ങനെ നീക്കി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളത് ബാക്കിൽ കാണില്ലേ? അപ്പം നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കുറ്റിപ്പുറം കേട്ടോ. കുറ്റിപ്പുറം ഭാഗത്ത് വലിയൊരു steel bow string railway line cross ചെയ്യുന്ന ആറുവരിപ്പാതൻ്റെ മൂന്ന് വരിയുടെ ഭാഗത്താട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ഇത് ഈ ഭാഗത്തേക്ക് മാത്രം എടുത്തു വെച്ച് റെയിൽവേ ക്രോസ് റെയിൽവേ ലൈനിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടില്ല അല്ലേ? അത് ശരി, ഇതിവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി എത്ര അങ്ങോട്ട് പോകാണ്ട് ഇതിൻ്റെ ട്രാക്കൊക്കെ ഉണ്ടങ്ങള്. അപ്പേ ഇത് ഒരു രാത്രിയിൽ ഇത് എടുത്തു വെച്ചെന്ന് പറഞ്ഞിട്ട് സംഭവം ഇത് റെയിൽവേ ലൈനിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇതൊരു വീഡിയോയിൽ നമ്മളിങ്ങനെ കണ്ടു ഇത് എടുത്ത് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് റെയിൽവേ ലൈനിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതിങ്ങനെ എടുത്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഇനിയും ഇവിടെ ഇതിൻ്റെ തമ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇതാ ആ ഭാഗത്തേക്ക് അങ്ങനെ ക്രോസ് ആയിട്ട് പോകണം. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അവിടെ ട്രാക്ക് അടിക്കുന്ന. അപ്പൊ ഇതിങ്ങനെ ഇതിനിപ്പോ ഈ ട്രാക്ക് അങ്ങോട്ടേക്ക് പോകണം. ഓ എന്താ അതിൻ്റെ വർക്ക് എന്നുള്ളത് കാണണമെങ്കിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഇവിടെ കാത്തു നിൽക്കേണ്ടി വരും കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വർക്ക് നടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തായാലും രാത്രിയിലെ വർക്ക് നടക്കുള്ളൂ കേട്ടോ. ഫുള്ള് സെറ്റപ്പ് ആക്കിയതിന് ശേഷം ട്രെയിനൊക്കെ നിർത്തി അങ്ങനെയുള്ള ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഇതിന് വേണ്ടി വരും. മൂന്നാല് മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വർക്കുകളൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കിയതിന് ശേഷം റെയിൽവേൻ്റെ അപ്രൂവലൊക്കെ കിട്ടി അതൊക്കെ ചെന്നൈയിലേക്ക് പോകണം കേട്ടോ. ചെന്നൈയിൽ പോയിട്ട് ചെന്നൈയിൽ നിന്നുള്ള സാങ്ഷൻ വരണം. അതിന് ശേഷം ഇവിടെ ലൈൻ ഓഫ് ചെയ്യണം, ട്രെയിന് നിർത്തണം, അങ്ങനെയുള്ള പല പരിപാടികളുണ്ട് കേട്ടോ. കണ്ടോ, അത് അവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി അതിങ്ങോട്ട് നീങ്ങി നീക്കിയെടുക്കണം കേട്ടോ. ആ നീക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് വർക്ക് തന്നെയാണ്. മൂന്ന് വരി പാത പോകുന്ന ഒരു സ്റ്റീൽ ബൗ സ്ട്രിങ് അല്ലേ, അടിപൊളിയാട്ടോ. എണ്ണൂറ് ടൺ വെയിറ്റ്, ചിന്തിക്കാൻ പറ്റുമോ? ആ ട്രെയിൻ പോണ കാഴ്ച നോക്കി നല്ല ഹരമുണ്ട്.
അപ്പം നമ്മുടെ കുറ്റിപ്പുറത്തിൻ്റെ വർക്ക് ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളൊരു ചെറിയൊരു എലിവേറ്റഡായ ബ്രിഡ്ജ് വരുന്നുണ്ട്. ഇവിടെ അടിയിൽ കൂടിയൊക്കെ ചെറിയ റോഡുണ്ട് തോന്നുന്നു അല്ലേ? അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബ്രിഡ്ജ് എടുത്ത് വെച്ചതിന് ശേഷം ദാ അവിടുന്ന് ഇതുവരെ വരും കേട്ടോ. ഇത്രയും ദൂരം വന്നതിന് ശേഷം പിന്നെ ഈ ഗാഡർ ഇതാ ഗാഡറും കൂടി ജോയിൻ ചെയ്യുക, സ്ലാബ് വാർക്കുക. അതൊക്കെയാണ് ഈ കുറ്റിപ്പുറം ഈ ഭാഗത്തുള്ള കാര്യമായിട്ടുള്ള വർക്ക് കേട്ടോ. ഇതിൻ്റെ ചോട്ടിലേക്ക് ഇപ്പം എങ്ങനെ ഒന്ന് പോകാൻ പറ്റുക? ഇതിൻ്റെ വർക്ക് ഓരോ ഐറ്റംസുകൾ കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. നല്ല ഹരമുണ്ട് കാണാൻ. ഹൈഡ്രോളിക് ജാക്കികൾ, പിന്നെ ഒരുപാട് സ്റ്റീലിൻ്റെ വർക്കുകൾ അടിയിൽ ഇതെടുത്ത് പൊക്കി വെക്കാൻ വേണ്ടിയിട്ട്. എണ്ണൂറ് ടൺ ഇതിൻ്റെ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലേറെ ടൺ സ്റ്റീലുകൾ ഇതിൻ്റെ വർക്കിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ അവർ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ഈ ഗാഡറൊക്കെ ഇനി ഇതിൻ്റെ മുകളിലൊക്കെ മറ്റേ കോൺക്രീറ്റിൻ്റെ ഗാഡർ വരാനുള്ളതാണ്. നമ്മുടെ പഴയ പാലത്തിൻ്റെ അവസ്ഥ എന്താ? ഇത് പൊളിക്കാൻ സാധ്യതയുണ്ടോ? ഇത് എന്തായാലും വീതി കുറവുണ്ട്. ഫുട്പാത്തൊക്കെ യൂസ് ചെയ്തിട്ട് അല്ല, ഫുട്പാത്തൊക്കെ പൊളിച്ചതിന് ശേഷം ഒരു മൂന്ന് വരി പാത ഉണ്ടാവും. പക്ഷേ ഇത് കുറേ കാലപ്പഴക്കമുള്ളൊരു പാലാണ് തോന്നുന്നു. നല്ലൊരു ഇളക്കൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഇത് പൊളിക്കാൻ സാധ്യത ഉണ്ടോ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ, അറിയില്ല. എന്തായാലും വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് ഇതിലെ കാലങ്ങളോളായിട്ട് പോണാണ്. ചിലപ്പോൾ ഒന്ന് റീവർക്ക് എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കില്ലേ, സ്ട്രോങ് ആക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റീൽ ഗാർഡർ ഇത് പൊളിച്ചതിന് ശേഷം സ്റ്റീൽ ഗാർഡർ വെച്ചെടുക്കുക, അപ്പം പൊളി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെറ്റപ്പായി. യെസ്, അങ്ങനെ നമ്മളിതിൻ്റെ താഴെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്തെത്തി നമ്മൾ ഇതിൻ്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം ഇവിടുത്തെ ഓഫീസർമാരോട് ചോദിച്ചു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. നമ്മളെ കേരളത്തിലുള്ള നമ്മളെ കേരളത്തിലല്ല നമ്മളെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങോട്ടേക്കൊന്ന് പോകരുതെന്ന് പറഞ്ഞു. പോകരുതെന്ന് പറയാൻ നമുക്കറിയാവുന്ന കാര്യമാണ്. പണി വർക്ക് നടക്കുന്നതിൻ്റെ ചോട്ടിലേക്ക് പോയാൽ അപകടമാണ്. അപ്പം നമ്മളിവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ നേരത്തെ മുകളിൽ നിന്ന് പറഞ്ഞ മാതിരി കണ്ടോ, ഫുള്ള് സ്റ്റീലിൻ്റെ ഇരുമ്പിൻ്റെ ഫുള്ള് വർക്കുകൾ അടിയിൽ ഒരുപാട് ഇതിനെ താങ്ങി നിർത്താൻ, എണ്ണൂറ് ടണ്ണ് താങ്ങി നിർത്താൻ വേണ്ടി ഒരുപാട് വർക്കുകൾ.
പിന്നെ ഇതാ ഇതിൻ്റെ ഓരോരോ ഈ ട്രാക്കിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഈ ഭാഗത്തേക്കുള്ള ടയറുകളൊക്കെ ഇനി ആ ഇനി ആ ഭാഗത്തേക്ക് അത് അവിടെ ഒരു ജാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടികൾ മൊത്തം നടക്കുന്നത്. ഇനി ഇതിങ്ങനെ നീക്കി അങ്ങനെ കൊണ്ടുപോകട്ടെ ചെയ്യുക. അതിനുള്ള വർക്കുകൾ അപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനി അതൊക്കെ ആ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ അവിടെ നിന്ന് അങ്ങോട്ടാണ് റെയിൽവേൻ്റെ ട്രാക്ക് വരുന്നത്. ഇനി അതിൻ്റെ മുകളിൽ കൂടി കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്. അവരതിന് വേണ്ടി കുറച്ച് പോരായ്മ ഉണ്ടോ, അതിന് വേണ്ടി ഒരു എക്സ്ട്രാ ഒരു ഫിറ്റിങ് അതിൻ്റെ മുൻഭാഗത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. പോരായ്മ ആയിരിക്കില്ല, അതങ്ങോട്ടേക്ക് കൂടുതലൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് കുറേ കുറച്ച് ദൂരം ഉണ്ടല്ലോ, അപ്പോൾ ആ ലെങ്ത്ത് ഒന്ന് കുറച്ചൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ബാക്ക് ഭാഗം താങ്ങി നിൽക്കണം, അതിനനുസരിച്ച് ഇനി അവിടെ ഫ്രീ ആയിട്ടാണ് അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഈ സാധനം റെയിൽവേ ട്രാക്കിൻ്റെ ആ മുകളിലേക്ക് ഫ്രീ ആയിട്ടാണ് അങ്ങോട്ട് പോവുക. അതിൻ്റെ മുകളിലേക്ക് എത്തിക്കണം, അതിനനുസരിച്ച് ഇവിടെ ബാക്കിൽ വെയിറ്റ് വേണം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഇത് പെട്ടെന്ന് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് എടുത്തു വെക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. ഫുള്ള് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാനുള്ള ക്രെയിനുകളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തിൻ്റെ ഒരു ചെറിയൊരു നട്ട് സാധനം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടും ക്രെയിന് വേണം. അത്രയും വെയിറ്റുള്ള സാധനങ്ങളായിരിക്കും ഇതിൻ്റെ മുകളിലേക്കൊക്കെ എടുത്തു കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ. കുറേ കാലമായിട്ടോ, ഒരു മൂന്നാല് മാസത്തോളമായി ഇതിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട്. മൂന്നാല് മാസമൊന്നുമല്ല, അതിലേറായി. അപ്പോൾ ഇനി ഇത് അങ്ങോട്ട് കൊണ്ടുവെക്കുക. അങ്ങനെ മൂന്ന് വരിപ്പാത ഈ ഭാഗത്ത് വരെ ആറി ബ്ലോക്കൊക്കെ വെച്ച് കെട്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇങ്ങനെ രണ്ട് ഈ ഗാർഡർ അതുപോലെ എലിവേറ്റഡ് ആയിട്ട് ചെറിയൊരു ഗാർഡർ വെച്ച് ഒരു സ്ലാബൊക്കെ വാർക്കാനുള്ളതാണ്. അത് ഇത് എടുത്ത് വെച്ചതിന് ശേഷം ഇവിടെ ഫ്രീ ആവണം. അങ്ങനെ അതാകുമ്പോഴേ ഇതിൻ്റെ വർക്കൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. റെയിൽവേൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം അല്ലേ. യെസ്, നമ്മുടെ ട്രാക്കിൻ്റെ ചുവട്ടിലേക്ക് എത്തി. ഇവിടെയൊക്കെ അവർ താൽക്കാലികമായിട്ടൊരു വഴിക്ക് വേണ്ടിയിട്ട് അവരിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. നാല് ട്രാക്കാണ് ഇതിലൂടെ പോകുന്നത്. ആ ട്രാക്കിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട്, അതായത് ഇപ്പം എത്ര മീറ്റർ ഉണ്ടാവുന്നറിയോ? ഒരു ഗാഡർ മുപ്പത്തഞ്ച്, ഈ റെയിൽവേ ട്രാക്കിൻ്റെ ഈ ഗ്യാപ്പ് തന്നെ നാൽപ്പത് മീറ്റർ ഉണ്ടാവും. നാൽപ്പതല്ല, മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഉണ്ടാവും. പിന്നെ അത് ഇങ്ങോട്ടേക്കൊരു ഒരു നാല് നാല് എട്ട്, അങ്ങോട്ട് അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മീ നീളം എത്ര എന്നുള്ളത് എഞ്ചിനീയർമാരോട് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ ഏകദേശം നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതും നാൽപ്പത്തെട്ടും അവിടേക്കൊരു പതിനഞ്ചും, നാൽപ്പത്തെട്ട് പതിനഞ്ച് എത്രയായി?
ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ കാൻലിവറായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് എങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. അതാണ് ഇതിൻ്റെ വർക്ക്. അപ്പം അതിൻ്റെ യെസ് അതിന് വേണ്ടി ഒരു എക്സ്ട്രാ അവിടെ ഒരു വർക്ക് ചെയ്ത് വെച്ചാട്ടോ. നാൽപ്പത് ഞാൻ പറഞ്ഞില്ല അറുപത് മീറ്റർ പറയുമ്പം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് അങ്ങോട്ട് എത്തണം. അപ്പോൾ ആ ബാക്കിൽ കുറച്ച് വെയിറ്റൊക്കെ ഇട്ട് ഓ ഇത് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ ഇത് എടുത്ത് വെക്കുന്നത്. എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് എണ്ണൂറ് ടണ്ണുള്ള ഈ മൂന്ന് വരി പാത ഏകദേശം എത്ര മീറ്റർ ഉണ്ടാവും? മൂന്ന് മൂന്ന് ഒമ്പത് പതിനൊന്ന് ഒരു പന്ത്രണ്ട് മീറ്റർ വീതി എന്തായാലും ഉണ്ടാവും ഇതിൻ്റെ ആ മൂന്ന് വരി പാത. പന്ത്രണ്ട് മീറ്ററിൽ ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ വരുന്ന എണ്ണൂറ് ടൺ വെയിറ്റ് വരുന്ന സാധനം അങ്ങനെ നീക്കി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. മാഹിയിലൊക്കെ അറിയണമെങ്കിൽ ഓരോ ഗേഡറുകൾ എടുത്ത് വെക്കുകയാണ്. അതൊരു എൻ്റെ അഭിപ്രായത്തിലൊരു സിമ്പിൾ വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഫുള്ള് ടൈം വേണ്ട. അവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അവർ എടുത്തിരുന്നു, രണ്ട് മണിക്കൂർ ഒരു ദിവസം. ഇവിടെ അത് പോരാ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം മാറ്റി വെക്കേണ്ടി വരും റെയിൽവേ. ഓ എന്തായാലും നമ്മൾ വീഡിയോൻ്റെ ഓരോ ഫ്രെയിമും ഫുള്ള് ക്ലിയർ ആട്ടോ. എനിക്ക് തന്നെ വളരെ ഇൻട്രസ്റ്റ് വരുന്നുണ്ട് വീഡിയോയിൽ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത നോ കാണുന്ന ഭാഗങ്ങളൊന്നും. ഇപ്പോൾ ഇവിടെയൊക്കെ ഇനി എന്താ വർക്ക് കിടക്കുന്നത്? ആ അവിടെ കട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും തൊട്ടടുത്ത ദിവസം അങ്ങോട്ട് നീങ്ങും കേട്ടോ. അപ്പം കുറ്റിപ്പുറത്തേക്ക് ഇങ്ങോട്ടേക്ക് വരികയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. എൺപത് കിലോമീറ്റർ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കൂടി യാത്ര ചെയ്യണം. അതും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ വർക്ക് നടക്കുക. അത് ഷുവറാ. അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രെയിനിന് ഗ്യാപ്പുള്ള ആ സമയം നോക്കിയിട്ടായിരിക്കും കേട്ടോ ഇവിടെ വർക്ക് നടക്കുന്നത്. ഞാൻ അവിടെ നമ്പറൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. അഥവാ പകലൊക്കെ ഞാനിവിടെ ഓടിയെത്തും. എന്നിട്ട് അടിപൊളി വീഡിയോ നമ്മൾ തയ്യാറാക്കും കേട്ടോ. കുട്ടി ജെ സി ബി. അപ്പം സ്നേഹിതന്മാരെ, ഞാനിനി കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്ത് പോകുന്നില്ല കേട്ടോ. കുറ്റിപ്പുറം പാലത്തിൻ്റെ ഉദ്ഘാടനവും വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞാലേ അത് നമ്മൾ അവസാനമായിട്ടൊരു വീഡിയോ ചെയ്താണ്. ഇനി രണ്ടാമത്തെ പഴയ പാലത്തിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഞാനത് അപ്ഡേഷൻ തരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുറ്റിപ്പുറം സ്റ്റീൽ ബൗ സ്ട്രിങ് വർക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. വല്ലാത്ത ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.